ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ efootball രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലേ? ഇനിയിപ്പോൾ നമുക്കറിയാം ഒരു ഒന്നര മാസം മാത്രമേ ഉള്ളൂ പുതിയ ഗെയിം വരാനായിട്ട്. സോ രണ്ടായിരത്തി ഇരുപത്തി ആറ് efootball July ആയി പോലെ. ഇപ്പം നമുക്ക് എന്തായാലും ഓഗസ്റ്റ് എൻഡിലോ സെപ്റ്റംബർ ആദ്യമേ ഒക്കെ എന്തായാലും ഗെയിം വരുന്നതായിരിക്കും. നമ്മളെല്ലാവരും കട്ട വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലേ. അപ്പോൾ എല്ലാ വർഷത്തെയും പോലെ തന്നെ നമുക്കെല്ലാവർക്കും വലിയ ഹോപ്പാണ്. എല്ലാവർക്കും <laughs> കോപ്പല്ല, ഹോപ്പാണ്. ആക്ച്വലി പറയാന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഗെയിം നോക്കാമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു ഡിപ്പാണ്. കാരണം നോർമലി എല്ലാ ഗെയിംസും ഇങ്ങനെ പയ്യെ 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 ഒരു ഗ്രാഫ് മേപ്പോട്ട് കയറിയാണ് പോകുന്നത്. ഇത് താപ്പോട്ട് താപ്പോട്ട് താപ്പോട്ടാണ് വരുന്നത്. ഞാൻ പറയുന്ന ഗെയിം പ്ലേയോ ഗ്രാഫിക്സൊന്നും അല്ല പറയുന്ന, ഇവൻറ്റുകൾ, മോഡുകൾ, റിവാർഡുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിപ്പാണ്. യൂസേഴ്സിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അതില്ലാന്ന് പറയുന്നില്ല. ഗെയിം പ്ലേ നല്ലതാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതാണ് ഡീറ്റെയിലിങ് പെസ് തന്നെയായിരുന്നു എനിക്ക് ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇവർ ഗെയിമിൻ്റെ ആക്ച്വലി സൈസ് കുറച്ച് കുറച്ചു, ഡീറ്റെയിലിംഗ് കുറച്ചെന്ന് വെച്ചാൽ ഇവർക്ക് ക്രോസ് പ്ലേ ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെയാണ് ഇവർ ഈ സാധനം കൊണ്ടുവന്നത്. കൺട്രോൾ സപ്പോർട്ടേഴ്സ് കൊണ്ടുവരാനും ക്രോസ് പ്ലേ കൊണ്ടുവരാനും ഇവന്മാർ സൈസ് കുറച്ച്. പക്ഷേ മെയിനായിട്ട് ക്രോസ് പ്ലേ ആണ് ഇവന്മാർ സൈസ് കുറച്ചത്. പക്ഷേ ഇതുവരെയും അവർക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു നാല് വർഷമായിട്ടുണ്ട്, ഇതുവരെ അവന്മാർക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മാസ്റ്റർ ലീഗ് ഇതുവരെ അവന്മാർക്ക് പി സിയിൽ പോലും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പി എസ് ഫോർ എക്സ്ബോക്സ് ഒന്നിലും ഇല്ല ഈ സാധനം. അപ്പോൾ കൺസോളിലും ഇല്ല, മൊബൈലിലും ഈ സാധനമൊന്നുമില്ല. മൊബൈലിൽ പണ്ടേ ഇല്ലായിരുന്നു, പക്ഷേ കൺസോളിൽ ബിക്കം എ ലെജൻഡ്, മാസ്റ്റർ ലീഗൊക്കെ അങ്ങോട്ട് നമുക്ക് കാണാം. ഈ ഒരു സാധനം കാണാം നമുക്ക്. പെസ് കണ്ടില്ലേ, പെസ് പെസ്സിൽ ഇഷ്ടം പോലെ ഇവൻറ്റ്സ് ഉണ്ടായിരുന്നു കണ്ടില്ലേ. Exhibition, international cup, league mode, cup mode, world series, training mode, tutorial mode, training challenge, scenario, penalty kick, edit mode, spectate mode, successful mode, all star match, master league, international challenge, random selection mode, become a legend, online community, offline community, U F A champions league ഉണ്ടായിരുന്നു അന്ന് പെസ്സിൽ പണ്ട്. പിന്നെ കോപ്പ ലിബർട്ടാഡോറോസ്, ആ ഇതിലോട്ട് റെക്കോപ്പ, U F A Europa league ഉണ്ടായിരുന്നു, gallery mode, my club, A F C ഉണ്ടായിരുന്നു അന്ന്, ഫ്രീ മാച്ച് ലോബി ഉണ്ടായിരുന്നു, ടീം ലോബി, ഓൺലൈൻ കോമ്പറ്റീഷൻ ഉണ്ട്, quick match online, cooperation match, cooperation offline, C O P ഉണ്ടായിരുന്നു, റാൻഡം സെലക്ഷൻ മോഡ്, Club boss, master league online, match day, world tour ഇതൊക്കെ ഉണ്ടായിരുന്നു. പെസ് ട്വൻറ്റി വൺ ആയപ്പോൾ അതിൻ്റെ നേരെ പകുതിയായി. efootball ആയപ്പോഴത്തേക്ക് ലൈറ്റാണ്. efootball ആയപ്പോഴത്തേക്ക് എൻ്റെ ഒന്നുമില്ല, trial match, training mode, my team, offline event, ഇത് മാത്രമാണ് ഉള്ളത്. ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. പെസ് നോക്കുമ്പോൾ നോക്കിയാൽ എൻ്റെ മോനെ എത്ര ഇവൻറ്റ്സാണ് നോക്ക്. ഇത്ര ഇവൻറ്റ്സിൽ റിവാർഡ്സ് കൊണ്ടാണ് ജി പിയും ട്രെയിനിങ് പോയിന്റ്സും കോയിൻസും എല്ലാം ചപ്പും ചവറും കിട്ടുമായിരുന്നു. ഇതിനകത്തൊരു തേങ്ങയും കിട്ടാത്ത അവസ്ഥയാണ്, അമ്മാരി അവസ്ഥയാണ്. നോക്കുമ്പോഴെങ്കിൽ ഇവൻറ്റ്സ് നോക്കുമ്പോഴേ കണ്ടാ ഇങ്ങനൊരു വീഴ്ചയാണല്ലേ. കാരണം പൊത്തോന്ന് വീണ ഒരു ഫീലാണ് efootball വന്നപ്പോഴത്തേക്ക്, പെസ്സിൽ വന്നപ്പോഴത്തേക്കും അമ്മാരി അവസ്ഥയാണ്. ഇതുവരെയും അവന്മാർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല ഈ സാധനങ്ങളൊന്നും. അവന്മാർ പറയുന്നുണ്ട് മാസ്റ്റർ ലീഗ് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്, കൺട്രോൾ സപ്പോർട്ട് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ഇതുവരെ അതൊന്നും കൊണ്ടുവന്നിട്ടില്ല. നാല് വർഷമായി നമ്മളിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ക്ഷമയുടെ നെല്ലിപ്പലക വരുമല്ലോ, ആ ഒരു അവസ്ഥയാണ്. എന്തായാലും ഒരു ഹോപ്പാണ്. അപ്പോൾ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഒരു ആഗ്രഹമാണ് നമുക്ക് കുറച്ചുകൂടെയൊക്കെ നല്ല ഇവൻറ്റ്സ് റിവാർഡ്സൊക്കെ വേണമെന്നുള്ള. കുന്നോളം ആഗ്രഹിച്ചാലല്ലേ കുന്നിക്കുരുവോളം കിട്ടപ്പെടുമെന്ന് പറയത്തില്ലേ, അതുപോലൊരു പ്രതീക്ഷയാണ്. എന്തായാലും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. സോ എല്ലാ വർഷവും നമുക്കറിയാം ഗെയിം ഓപ്പൺ ആകുമ്പോൾ അല്ലെങ്കിൽ ഇനിയിപ്പം ക്യാരി ഓവർ ഗൈഡ് വരും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഈ വർഷത്തുള്ള എന്തൊക്കെ റിവാർഡ്സ് ആണ്, എന്തൊക്കെ ഐറ്റംസ് ആണ്, ഏതൊക്കെ പ്ലേയേഴ്സ് ആണ് നെക്സ്റ്റ് ഇയറിലോട്ട് ക്യാരി ഓവർ ആണെന്ന് പറയും. ഇപ്പോൾ എഫ് സി ബയർ ലൈസൻസ് പോയിട്ടുണ്ട്, അപ്പോൾ അവർ പറയും ഏതൊക്കെ പ്ലേയേഴ്സ് നെക്സ്റ്റ് ഇയറിലോട്ട് പോകുന്നൊക്കെ പറയും. ഇൻ കേസ് ഏതെങ്കിലും പ്ലേയേഴ്സ് റിമൂവ് ആവുകയാണെങ്കിൽ നമുക്ക് അതിന് പകരം വേറെ പ്ലേയേഴ്സിനെ തരുന്നതായിരിക്കും, അതൊക്കെ അവർ പറയുന്നതായിരിക്കും. പക്ഷെ ഇതൊക്കെ എല്ലാ വർഷവും ഉള്ള സാധനം തന്നെയാണ്, നമുക്കറിയാം. പിന്നെ ജി പീസും എന്തായാലും കോയിൻസും എല്ലാം ഉറപ്പായിട്ടും ക്യാരി ഓവർ ആവും, അതൊന്നും അവർ റിമൂവ് ചെയ്യത്തില്ല. പിന്നെ ട്രെയിനിങ് പോയിൻറ്റ്സ്, പിന്നെ ട്രെയിനേഴ്സ്, ഇതൊക്കെ അവർ പറയുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരികയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് ഇയറിൽ ഇപ്പം ഓപ്പണിങ്ങിൽ ബോക്സ് ഡ്രോ ഉണ്ടോ, പ്ലേ ഏതൊക്കെ പാക്കാണ് വരുന്നതൊക്കെ നമുക്കത് ഇപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ നമുക്ക് ഗെയിം വരുമ്പോൾ അറിയാൻ പറ്റുന്നത്. പിന്നെ ഇൻ കേസ് ഏതെങ്കിലും പ്ലേയേഴ്സിനെ റിലീസ് ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചാൻസിൽ കിട്ടുമായിരിക്കും, അതവർ പറയുന്നതായിരിക്കും നേരത്തെ തന്നെ. പകരം നമുക്ക് എപ്പിക് ബോക്സ് ഡ്രോ ഒക്കെ എന്തെങ്കിലും കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ വേറൊരു സൈഡാണ്. നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ എൻ്റെ ഒരു ഇത് പറയാം, എൻ്റെ ഒരു ഫീലിങ്സ് പറയാം, എൻ്റെ ഒരു ഫീലിങ്സ് ആണ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. അപ്പോൾ പറയാൻ വേണമെങ്കിൽ എനിക്ക് പെസ്സിലെ game play game play means ഇത്രയും ഡീറ്റെയിലിംഗ് അല്ല ഞാൻ പറയുന്നത്, ഇത്ര ഇത്രയും ഡീറ്റെയിൽ ഡീറ്റെയിലിംഗ് അല്ല, ഇത്രയും ഒരു ഗ്രാഫിക്സ് അല്ല ഞാൻ പറയുന്നത്. എനിക്ക് പെസ്സിന് ഡീറ്റെയിലിംഗ് നല്ല ഇഷ്ടമായിരുന്നു. ഇപ്പോൾ പ്ലേയേഴ്സിൻ്റെ ഓരോ ഫിസിക്ക്, അല്ലെങ്കിൽ ഇപ്പം ball control, dribbling, finishing, speed, acceleration എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പം ആ ഒരു സ്റ്റാറ്റ്സ് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. കാരണം ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സ്പീഡുള്ളൊരു പ്ലെയറും തൊണ്ണൂറ്റൊമ്പത് ബോൾ കൺട്രോളുള്ളൊരു പ്ലെയറും ഇപ്പം ഒരു എൺപത് ബോൾ കൺട്രോളും അല്ലെങ്കിൽ അമ്പത് സ്പീഡ് അല്ല സോറി എഴുപത് സ്പീഡുള്ള പ്ലേയേഴ്സ് തമ്മിൽ ഭയങ്കര ഒരു വേരിയൻസ് നമുക്ക് ഗെയിമിൽ ഫീൽ ചെയ്യുമായിരുന്നു അല്ലേ. ഇപ്പം ബോൾ കൺട്രോൾ ഫീൽ ചെയ്യും, ഡ്രിബ്ലിങ് ഫീൽ ചെയ്യും, ആ ഒരു വേരിയൻസ്. കാരണം ഇപ്പം റാഷ്ഫോർഡ് അല്ലെങ്കിൽ റുമിനിഗി അല്ലെങ്കിൽ ഇപ്പോൾ കക്ക ഇപ്പം ഫോർലാൻ ഇങ്ങനെയുള്ള പ്ലേയേഴ്സിൻ്റെയൊക്കെ ഷൂട്ടിംഗ് പവർ ആണെങ്കിലും സ്പീഡൊക്കെ ആണെങ്കിലും നമുക്ക് വേറൊരു പ്ലെയറായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ നമുക്ക് അറിയാൻ പറ്റും. ആ പ്ലെയർ ഓടിക്കയറുമ്പോൾ ആ പ്ലെയറിൻ്റെ ഡ്രിബ്ലിങ് കൂടുതലാണ്, അല്ല ആ പ്ലെയറിൻ്റെ പ്ലെയർ പെട്ടെന്ന് പന്തെടുക്കാൻ പറ്റത്തില്ല, ഡ്രിബ്ലിങ് കൂടുതലാണ്, ബോൾ കൺട്രോൾ നല്ല കൂടുതലാണ്. ഇതൊക്കെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. കളിക്കുമ്പോൾ നമുക്ക് ആ ഫീല് നമ്മുടെ കയ്യിൽ നമുക്കത് ഫീൽ ചെയ്യും, മനസ്സിലായി? ആ ഒരു സാധനം ഈ ഒരു ഗെയിമിൽ ഇതുവരെ വന്നിട്ടില്ല. ഉണ്ട്, ഇല്ല കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഒരു നാല് വർഷം നോക്കുമ്പോൾ കുറേയൊക്കെ ഒരു കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്നാലും പെസ് തന്നെയായിരുന്നു എനിക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽ ഡീറ്റെയിൽ കുറച്ചതിൻ്റെ കാര്യം വെച്ചാൽ ഈ ഒരു ക്രോസ് പ്ലേ കൊണ്ടുവരാൻ വേണ്ടി കുറച്ചത് ക്രോസ് പ്ലേ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഗ്രാഫിക്കലി സ്ട്രോങ് ആണ്. ഇപ്പം റഫറിയെ കൊണ്ടുവന്നു, പിന്നെ ഗാലറിയൊക്കെ ഒരുപാട് മാറ്റി, കമൻട്രി ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുത്തിയിട്ടുണ്ട്. പിന്നെ പിച്ചിൻ്റെ ഒരു മാറ്റങ്ങൾ വരുത്തി. പിന്നെ ഡേ മോഡൊന്നും ഇതുവരെ ഈ ഗെയിമിൽ ഇല്ല കേട്ടോ. ഡേ മോഡൊക്കെ പെസ്സിൽ പണ്ട് തൊട്ടേ ഉണ്ട്. പെസ്സിൽ പഴയ പെസ്സിലൊക്കെ ഡേ മോഡുണ്ടായിരുന്നു. പെസ് സെവൻറ്റീനിലും പെസ് എയ്റ്റീനിലൊക്കെ മൊബൈൽ അന്ന് തൊട്ടേ ഡേ ഡേ മോഡുണ്ട്. സോ പെസ് നയൻറ്റീനിലാണ് എനിക്ക് തോന്നുന്നു ഒരു മറ്റേ പിച്ചിൻ്റെയൊക്കെ ഒരു ഡേ മോഡ് നൈറ്റ് മോഡായിട്ട് കൊണ്ടുവന്നു എനിക്ക് തോന്നുന്നു, പെസ് നയൻറ്റീനിൽ എനിക്ക് തോന്നുന്നു. സോ അപ്പോൾ അതൊക്കെ അന്നോട്ടേ ഉണ്ട്. പക്ഷേ ഇതുവരെയും ഈ ഒരു ഗെയിമിൽ കൊണ്ടുപോകാൻ പറ്റില്ല. എക്സിബിഷനിൽ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മുടെ മൈ ലീഗിലെ കണ്ടാന്ന് എനിക്ക് തോന്നുന്നു അത് സാധനം ഡേ നൈറ്റുള്ള. പക്ഷേ അത് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഫ്രണ്ട്ലി പോലും സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതങ്ങനെ ഒരു മോശം ഒരു ഇതൊക്കെ ഉണ്ട്, കുറേ നെഗറ്റീവ്സ് ഉണ്ട് ഗെയിമിനകത്ത്. അതൊക്കെ മാറ്റണമാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ എന്തായാലും നമുക്കറിയാം അടുത്ത മാസം അല്ലെങ്കിൽ ഈ മാസം എൻഡിൽ നമുക്കൊരു കരിയർ ഗൈഡൊക്കെ വരും, എന്തൊക്കെയാണെന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. സോ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ പാക്കൊക്കെ കാണും. നിങ്ങൾ കുറച്ച് കോയിൻസൊക്കെ സേവ് ചെയ്ത് വെക്കുക, എല്ലാം വാരിയിട്ട് പൊടിക്കാതിരിക്കുക. പ്ലേയേഴ്സൊന്നും റിമൂവ് ആകാത്തൊന്നും ഇല്ല. പിന്നെ ഇൻ കേസ് റിമൂവ് ആണ് പകരം വേറെ പ്ലെയറിനെ കിട്ടുകയും ചെയ്യും, അതൊന്നും പേടിക്കൊന്നും വേണ്ട, അതൊന്നും അവന്മാർ ചെയ്യാൻ പോകുന്നില്ല. പിന്നെ നമ്മളെ കൊണ്ട് ചിലപ്പോൾ റിലീസ് ചെയ്യുന്നതിലേ ഉള്ളൂ ചാൻസിൽ കിട്ടാനായിട്ട്, അല്ല അവന്മാരായിട്ട് ചെയ്യത്തില്ല ഉറപ്പായിട്ടും. പിന്നെ റിവാർഡിൻ്റെയൊക്കെ ആവശ്യം അടുത്ത വർഷം സെയിം തന്നെ ആയിരിക്കും, മാറ്റമൊന്നും എനിക്ക് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇതുവരെയും, എനിക്ക് തോന്നുന്നില്ല അവന്മാർ മാറ്റുമ്പോഴുള്ള കാര്യമൊക്കെ. കാരണം ആൾക്കാർ ഇതായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. കാരണം റിവാർഡ് ചെയ്തും കളിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ആയി. പിന്നെ കുറേ ഫ്രീ പ്ലേസിനെ കിട്ടുന്നുണ്ട്, നമ്മളില്ലെന്നൊന്നും പറയുന്നില്ല. പഴയ മൂന്ന് വർഷമായ പ്ലേസിനെ ഇപ്പോൾ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വേറൊരു സൈഡാണ്. എന്തായാലും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. ഗെയിം വരട്ടെ. എന്തായാലും എല്ലാ വർഷത്തെയും പോലെ തന്നെ പ്രതീക്ഷകൾ ആരും വിടണ്ട. അറ്റ്ലീസ്റ്റ് മാസ്റ്റർ ലീഗ് അല്ലെങ്കിൽ career mode, become a legend, cross play, control സപ്പോർട്ടൊക്കെ കൊണ്ടുവന്ന് കുറച്ചുകൂടെയൊക്കെ നല്ലതായിരിക്കും. ആ എന്തായാലും ഹോപ്പ് സോ ഗൈസ്, ബൈ.